ചെട്ടികാട് ഭഗവതി സേവാ സഭാ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി. ജനുവരി ഇരുപത്തിയൊന്നിന് പകൽപൂരം, ആറാട്ട് എന്നിവയോടെ ഉത്സവം സമാപിക്കും. ചെട്ടികാട് ഭഗവതി സേവാ സഭാ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടുങ്ങല്ലൂർ സന്തോഷ് തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി സെബിൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ഇതോടനുബന്ധിച്ച് പ്രസാദകൂട്ട് നടന്നു.
ചെട്ടികാട് ഭഗവതി സേവാസഭയുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്രത്തിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാട്ട് മഹോത്സവം ഇന്ന് വൈകിട്ട് എട്ട് ഇരുപതിനുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറുകയാണ്. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ആഘോഷ പരിപാടികളിൽ ചെട്ടിക്കാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അതേപോലെ ഈ നാട്ടിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും കൊണ്ടാണ് ഈ മഹോത്സവം വളരെ ഗംഭീരമാക്കാൻ നമുക്ക് കഴിയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആറാട്ട് മഹോത്സവം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ നടപടി എന്നുള്ള ആദ്യത്തെ ഇന്ന് പ്രസാദൂട്ട്. അതുകൊണ്ട് നമ്മളൊരു പത്ത് ആയിരത്തോളം പേർക്ക് പ്രസാദൂട്ട് ഇവിടെ ശരിയാക്കിയിട്ടുണ്ട്. അത് ഈ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാവരും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ കൊടികയറ്റം, കൊടിയേറ്റത്തിന് മുന്നോടിയായിട്ട് കൊടിമരം മുറിക്കാനൊക്കെ പുറപ്പെടും. ഏഴ് മണിക്ക്, എട്ട് മണിക്കും എട്ടേ അരക്കും ഇടയ്ക്കുള്ള സമയമെല്ലാം കൊടിയേറ്റം.
ജനുവരി പത്തൊമ്പതിന് രാവിലെ ഏഴ് മണി മുതൽ നാരായണീയം, വൈകിട്ട് നാല് മണിക്ക് സർവൈശ്വര്യ പൂജ, ഏഴ് മണി മുതൽ കുട്ടികളുടെ കലാപരിപാടികൾ. ജനുവരി ഇരുപതിന് രാവിലെ ആറു മണിക്ക് ഉദയാസ്തമന പൂജ, വൈകിട്ട് അഞ്ചു മണിക്ക് കൈകൊട്ടിക്കളി, ഏഴു മണിക്ക് കലാപരിപാടികൾ. ജനുവരി ഇരുപത്തിയൊന്നിന് രാവിലെ അഞ്ച് ഇരുപതിന് അഭിഷേകം, ആറു മണിക്ക് ഗണപതി ഹോമം, എട്ട് മണിക്ക് ഗുഡാന്ന പൂജ, എട്ട് മുപ്പതിന് നവകലശ പൂജ, ഒൻപത് മണിക്ക് കാഴ്ച ശ്രീബലി, പതിനൊന്ന് മണിക്ക് നവകലശാഭിഷേകം, വൈകിട്ട് നാല് മുപ്പതിന് പകൽപൂരം, വെളുപ്പിന് രണ്ട് ഇരുപതിനും രണ്ട് അൻപതിനും മധ്യേ ആറാട്ട് എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ.